അതെ അതങ്ങനെയല്ല ഞാൻ പറ വാ വാ പെണ്ണുങ്ങ് വലുതായിപ്പോയല്ലോ അവളുടെ ഒരു നാണു നീ ഏഴു ക്ലാസ് ഡാരി ഉണ്ടോ അവിടെ ഡാഡിക്ക് കോർട്ട് ഡ്യൂട്ടിയാ ഡാഡി അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു അന്വേഷിക്കുന്നു അയാളെ ഞാൻ മൂന്ന് തവണ ഫോൺ ചെയ്തു ഇന്ന് വീട്ടിൽ വന്നാൽ ഓടാൻ എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് അങ്കിൾ മറന്നു ആ അതിലേ ഞാൻ എന്താ ഇങ്ങോട്ട് വന്നത് ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാ എന്താണ് ഇത്ര വലിയ ആ അത് ഞങ്ങൾ പെണ്ണുങ്ങള് തമ്മിലുള്ള കാര്യ ബൈ Nice girl, good manners. <laughs> ജംഗ്ഷൻ ഗരീഫ് താങ്ക് യു എന്റെ ഞാനൊരു ഫോട്ടോഗ്രാഫറാ ഇവിടെ തന്നെയാണോ അതെ യും ബാലു ഇവിടെ എങ്കിലും വന്ന് വിട്ടു കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ് ഒരു ഫ്രണ്ട് ബൈക്കുമായിട്ട് വരാമെന്ന് പറഞ്ഞു ഇതുവരെ കണ്ടില്ല ഞാനിവിടെ വാങ്ങിക്കോളാം ഫോട്ടോ എടുക്കട്ടെ ആ ഇതെന്താ ഒരു ഓ ജസ്മിൻ പ്ലീസ് ശരി മിസ്റ്റർ ബാലുവിന് എവിടെ ഇറങ്ങേണ്ടത് ഞാൻ അവിടെ വിടാം കരു ഇവിടുന്ന് ബസ് കിട്ടണം ഞാൻ ബസ് പിടിക്കണം ഐ വിൽ ടോപ്പ് ഇതെ കൂടെ ഇതാണ് എന്റെ സ്റ്റുഡിയോ ആ ഫോക്കസ് ഗുഡ് വരുന്നില്ലേ പിന്നെ വരാക് യുക് യു മാഡം മാൻ എങ്ങനെ അയാളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചതല്ലാതെ എന്നെ കുറിച്ച് അയാളൊന്നും ചോദിച്ചില്ല സോസ് എ ജെന്റൽ മാൻ ആരെങ്കിലും വിളിച്ചിരുന്നോ വിളിച്ചിരുന്നു ഫിഫ്റ്റീൻ ത്വണ്ടി ഫോട്ടോ കാറ്റ് വേണമെന്ന് പറഞ്ഞ ഹലോ യെസ് ഉണ്ടോന്ന് നോക്കട്ടെ ഉണ്ട് കൊടുക്കാം ആ ജോണി വിളിക്കോ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ അതേ നല്ല ഡബിൾ വെയ്റ്റ് മാറ്റീരിൽ വേണം പ്രന്തിയെ രണ്ടു ദിവസം എടുക്കും വെള്ളിയാഴ്ച തരാം ഓക്കെ എന്ത് പണിയാണ് ദാസൻ ഈ കാണിച്ചത് എന്നെ പിക്കപ്പ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര നേരം അവിടെ കാത്തു നിന്നു എന്റെ നല്ല കാലത്തിൽ മനുഷ്യൻ വിട്ടു ഒരു അബദ്ധം പറ്റി ഞാൻ നിന്നെ പിക്കപ്പ് ചെയ്യാൻ വന്നതാണ് വണ്ടി ഒന്ന് സ്കിറ്റ് ചെയ്തു കയ്യിൽ പഞ്ചറൊട്ടിച്ചു ബൈക്കിനെ പറ്റിയതായി കമ്പയർ ചെയ്യുമ്പോ എനിക്ക് നിസ്സാര പരിക്കല്ലേ ഉള്ളൂ വണ്ടി കുളവാക്കും ഇങ്ങനൊരു ദുഷ്ടൻ ബൈക്ക് പോയാലും അല്ലയ നീ രക്ഷപ്പെട്ടല്ലോ അത് മതി എന്നൊരു ഫോർമാലിറ്റിങ്ങനെ ചോദിച്ചൂടെ അവന്റെ ബൈക്ക് പോയാല സങ്കടം വരാമോ എന്തോ അല രണ്ടിന്റെ ഇരിപ്പും മട്ടും കണ്ടപ്പോ വല്ല റൊമാൻസോ മറ്റോ ആണെങ്കിൽ നമ്മളായിട്ട് ശല്യപ്പെടുത്തലോന്ന് കരുതി അല്ല രാവിലെ തന്നെ കിട്ടിയല്ലോ ഉരുണ്ട് വീണതോ അതോ കല്ലുണ്ടതോ പോടാ കാര്യങ്ങൾ ഇത്രത്തോളം സ്ഥിതിക്ക് നമുക്ക് പിടിപ്പിക്കാം അല്ലേ ദാസേ പനിക്കതൊന്നും പറ്റത്തില്ലല്ലോ ഗുളിയല്ലേ പറ വൈകുന്നേരത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട് സംഘടിപ്പിക്കാം അത് പിന്നെടാ ബാലു വല്ലവന്റെയും കയ്യിലിരിക്കുന്ന ഐറ്റം വളച്ചൊടിച്ച് നമ്മുടെ കയ്യിൽ ഒടുക്കണ്ടേ ഇതേ ഇച്ചിരി മെന പിടിച്ച പണിയാ പല പെണ്ണുങ്ങളെയും വളച്ചൊടിച്ച് ക്യാമറയുടെ മുമ്പിൽ നിർത്തി ക്ലിക്ക് അടിക്കുന്ന പോലെ എളുപ്പമുള്ള പണിയല്ല ഇത് അവൻ എന്തു കൃഷ്ണൻ ഉണ്ണി ഓ അവൻ വല്ല ലോകം നന്നാക്കാൻ ഇറങ്ങിയതായിരിക്കും തോന്നുമ്പോഴെല്ലാം കയറി വരും ഇവിടെ ബാക്കിയുള്ളവർ ഒരു ഇക്കണ്ട കളി മുഴുവൻ കളിച്ചിട്ട് ലോകം തന്നാവുന്നില്ല പിന്നെ പിന്നെയാ കി അവന്റെ വലിച്ചു കേറ്റിക്കോ വലിച്ചു വലിച്ചു കണ്ടാ മതി എനിക്കണ്ട രണ്ട് വർഷമായി ഞാൻ ഈ ഫോട്ടോ അന്വേഷിച്ച് നടക്കുക െ കോൺവെന്റിൽ വയ്ക്കാൻ ഇനി മൂന്നാം ദിവസം കൊണ്ടല്ലേ ഉള്ളൂ നമുക്കൊരു ഫോട്ടോ എടുക്കണ്ടേ എടുക്കുന്നു ഐഡിയ നമ്പർ ഫോർ ഹലോ ബാലു സ്റ്റുഡിയോ അല്ലേ ബാലു പ്ലീസ് ആ ക്യാപ്റ്റൻ ഹിയർ ഞങ്ങൾക്ക് കുറച്ച് ഫാമിലി ഫോട്ടോസ് എടുക്കണമല്ലോ അതെ ആ ഞങ്ങൾ അങ്ങോട്ട് വരാം ഉടനെ ഉൾപ്പെടും താങ്ക് യു കമാൻ കേട്ടടി

ണോ ഇരുന്നാൽ മതി അതാ ഒരു സുഖം ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്നങ്ങോട്ട് മാറി പ്ലീസ് ഓൻ എന്താണ്ടേ ഞാൻ കാണിച്ചരാം ഞാൻ കാണിച്ച ഇങ്ങനെ ഇരുന്നാൽ ആ ആ ഇവിടെ എത്ര ലൈറ്റ് ഉണ്ടെന്ന് അറിയോ ത്രീ ലൈറ്റ് ഏ വൺ ടു ത്രീ ഫോർ ഏ ഓ അത് യു കത്തി ലൈറ്റ് ഓക്കെ നാവ് ഇറ്റ് ഒന്ന് ചിരിക്കും ഒരു സ്മൈൽ നീരുന്ന കുറെ ദിവസമായിട്ട് എന്റെ അഡ്രസ് പോലും ആ ദാസും ഫിലിപ്പും ഇന്നും കൂടെ എന്റെ കാര്യം പറഞ്ഞു എവിടെങ്കിലും പോകുന്നു പറഞ്ഞിട്ട് പോയി കൂടെ തുഷ്ട വനം കൊള്ളയെ പറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരാഴ്ചയായിട്ട് വയനാട്ടിൽ കിടന്ന് കറങ്ങുന്നു രാത്രി മുഴുവൻ കുത്തിപ്പിടിച്ചിരുന്ന് ഒരുക്കരം ഫീച്ചർ ഉണ്ടാക്കി സാധനം കണ്ടപ്പോ പത്രാധിപര് ഹാപ്പി ഓ െ പക്ഷെ പത്രാധിപരുടെ വക ഒരു നിർദ്ദേശം ഈ തടിമോഷണത്തിലെ പ്രമാണി പത്രാധിപരുടെ വക്മാവനാണത്രേ എന്നിട്ട് പക്ഷെ അയാളാണ് നമ്മുടെ കഥാനായകൻ കഷ്ടപ്പെട്ടതും മിച്ച വാരാന്ത്യപ്രതിയിലേക്ക് സിനിമാതാരങ്ങളും വിവാഹ ജീവിതവും എന്നൊരു സാധനവും കഴിച്ചു അതിന് വലിയ കഷ്ടപ്പാടും കേട്ടല്ലോ അനമരസ്യം ഇത്തരം ചീപ്പ് സാധനങ്ങൾ എന്നാലേ മഹത്തായ കൊറേ കലാസൃഷ്ടികൾ അങ്ങോട്ട് ഏൽപ്പിക്കട്ടെ പരസ്യപ്പെടുത്താവോ ശമ്പളം തരാ എന്ന് പറഞ്ഞാൽ ആ അത് പറ കഴിഞ്ഞ കൂടെ ഇവിടെ സ്മാളം കിളൊന്നും സോടയില്ലേ പിന്നെ സോഡ അതാ വെള്ളം വരുമ്പോണ്ട് വേണമെങ്കിൽ വെള്ളം പോകും മുഴുവൻ തീർത്തുല്ലേ എനിക്ക് വേണ്ടല്ലോ സ്മാളം എനിക്ക് വെച്ചണേ കഷണ്ടി ആണെങ്കിലും ഞാൻ നല്ല ഫോട്ടോ ജനിക്കണം അല്ലേ ഫോട്ടോ സസ്റ്റലായിട്ടുണ്ട് റിയലി നൈസ് മൂഡ് കുറവായിരിക്കും സ്റ്റിൽ ഇറ്റ് ഈസ് ഗുഡ് നല്ല ഷാർപ്പ്നെസ് വെൽ താങ്ക് യു മിസ്റ്റർ ബാലു ആ അപ്പൊ കുടിക്കാൻ എന്താ വേണ്ടേ ചായയോ കാപ്പിയോ അല്ല കാ ബിയർ ആയാലും ഞാനാണെങ്കിൽ കമ്പനി കിട്ടാതെ വിഷമിച്ചിരിക്കുക ഐ ആം തയർ ആ നൈസ് ഓഫ് യു പോകാൻ ധൃതിയൊന്നുമില്ല എന്റെ സമയത്തിന്റെ മാത്രം ഞാനാണ് അതുകൊണ്ട് ധൃതിയുടെ പ്രശ്നമേ ഇല്ല താങ്ക് യു ലാത്തി അടിക്കലായിട്ട് ഒരിരയും കാത്തിരിക്കുന്നു ഞാൻ ഞാൻ സ്വതവെ കുറിച്ച് റിസേർവ് ആണ് വളരെ ക്ലോസായ കമ്പനി ബാലുവിനോട് എനിക്കെന്തോ ഒരു ലൈക്കിങ് തോന്നി നമ്മൾ തമ്മിൽ വളരെ കാലത്ത് പരിചയമുള്ളതുപോലെ ഐ ലൈക്ക് യുവർ കമ്പനി അതെനിക്ക് ഒരു കോംപ്ലിമെന്റ് ആണല്ലോ ആ എനിക്ക് ലീവ് തീരാൻ എനിക്ക് കഷ്ടിച്ച് രണ്ടാഴ്ച കൂടിയുള്ളൂ സമയം കിട്ടുമ്പോഴേക്ക് ബാലു ഇങ്ങോട്ട് ഇറങ്ങൂ നമുക്ക് പരസ്പരം വാദിച്ച് കുറച്ച് സമയമായിരിക്കാം ഇറ്റ്സ് പ്ലഷ ഫോർ മിഫോർ വീട്ടിൽ ആദ്യമായിട്ട് വരികയാണ് ക്യാപ്റ്റന്റെ കമ്പനിയിൽ ആദ്യമായിട്ട് മദ്യപിക്കാൻ അനിവാരം ചോദിക്കുന്ന ഫോർമാലിറ്റി ആണെന്ന് ആണെന്നറിയാം എന്നാലും ഫാദർ ഇവിടെ ഉണ്ടായത് ഭാഗ്യമായി

നന്നായി പഠിക്കണം കേട്ടോ മോനെ പ്രാർത്ഥിക്കാൻ അറിയാമോ ആ പഠിപ്പിച്ചു തരാം ഏഹ് കുട്ടിയുടെ അക്കോമഡേഷൻ ശരിയാക്കാ ആ നമുക്ക് അങ്ങോട്ട് പോവാം വരും హాలిడే <laughs> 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 <Ay, ka abne? laughs> <hans> <hans> ണ്ടല്ലോ കൂടെ എന്റെ ഫ്രണ്ട്സാ ഇത് ക്യാപ്റ്റൻ ഉണ്ണി ഇത് ദാസ് ഇത് ഫിലിപ്പ് ചുമ്മാട്ടെ കോട്ടിങ് വാന്നേ ഞാനല്ലേ അത് പറഞ്ഞാ പറ്റി പോയാവല്ലേ േറ്റ് ഞാനൊക്കെ ഓടിക്കുന്നത് ഞാൻ വലിയ കപ്പലോടിക്കാൻ പറഞ്ഞത് കാര്യമല്ലേ മാറി எந்தே சோம் காசா தாத்தி தெரிந்தே சோம் In the morning, in the morning by the sea. In the morning, in the morning, in the morning, in the morning by the sea. <laughs> <laughs> if I am a captain like you, then if I want to marry, I would marry Captain captain's daughter more than anybody. Oh, I would try, she would try, I would try would <laughs> to <go. laughs> up in the middle of the night and... <laughs> <each other>. <laughs> <laughs> ഒന്നും വിചാരിക്കരുത് എന്നെ താമസിക്കേ എനിക്കിങ്ങനെ ബഹളം വയ്ക്കുന്ന ഇഷ്ടമല്ല പാട്ടറിയാവുന്നോണ്ടല്ല വെറുതെ മിസ്സസ് കാറ്റൻ ഒരു ഒന്ന് രണ്ടുപേര് പാടന്നേ ശീസ പോയിട്ട് എന്നാ ഒരു കവിത േഖ ഒരു തണുത്ത ബിയർതിരും